Hi friends, good morning. ഇന്ന് ഞങ്ങളുടെ Bangalore ഇലെ രണ്ടാമത്തെ ഡേ ആണ്. ഇന്നലെ രാത്രി ഞങ്ങൾ ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് റൂമിൽ വന്നു, ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഞങ്ങൾ കിടന്നുറങ്ങി. രാവിലെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു, ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിലാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. ഞാനും അമ്മായും അത്തായും ദോശയാണ് ഓർഡർ ചെയ്തത്. കുഞ്ഞിതേ എൻ്റെ കയ്യിൽ ഉണർന്നിരിപ്പുണ്ട്. രാവിലെ തന്നെ നല്ല ഉഷാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവനാണെങ്കിൽ ഇച്ചിരി ഇഡ്ഡലിയൊക്കെ പിച്ചി പിച്ചി കൊടുക്കുകയാണേ. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഫുഡൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ബണ്ണാർഘട്ട ബയോളജിക്കൽ പാർക്കിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ വന്നതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഒരു 12 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാകും. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ആദ്യമേ ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടുന്ന് നമ്മൾ കാട്ടിൽ മൃഗങ്ങളെ കാണാൻ വേണ്ടി ബസ്സിൽ കൊണ്ടുപോകും. അപ്പോൾ അതിലേക്കാണ് ഞങ്ങൾ ആദ്യമേ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യമേ അങ്ങോട്ടേക്ക് പോകാം. അങ്ങനെ ദേ നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് റേറ്റ് ഒരാൾക്ക് 350 രൂപ. അങ്ങനെ 3 അഡൽട്സിന് 1050 രൂപ, ചിൽഡ്രന് 200 രൂപ, സീനിയർ സിറ്റിസന് 250 രൂപ. അങ്ങനെ ടോട്ടൽ റേറ്റ് 1500 രൂപ. അപ്പോൾ ദേ എഴുതി വെച്ചേക്കുന്നുണ്ടല്ലേ, welcome to safari. ആളൊക്കെ കുറവാട്ടോ. അപ്പം നമുക്ക് പോയിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ മൃഗങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ബട്ടർഫ്ലൈ പാർക്കിലേക്ക് പോകാം. ഇതിൻ്റെ അകത്ത് തന്നെയാണ് ഈ ബട്ടർഫ്ലൈ പാർക്കും. ചിൽഡ്രൻസിന് 30 രൂപയും അഡൽട്സിന് 50 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. ഇവിടെ അകത്ത് ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്നിറങ്ങി. ഇവിടെ ഒരുപാട് സ്കൂൾ കുട്ടികളെ കണ്ടു കേട്ടോ. അവരെല്ലാം ടൂർ വന്നതാണ്. സൈഡിലൊക്കെ ഓരോ കടകളുണ്ട് കേട്ടോ. നമുക്ക് വെള്ളമൊക്കെ വാങ്ങിച്ചു കുടിക്കാം, എന്തെങ്കിലും കഴിക്കണമെങ്കിൽ കഴിക്കാം. അങ്ങനെ അണ്ണൻ ഇതാ ഒരു കണ്ണാടി ഇഷ്ടപ്പെട്ടു കേട്ടോ, ആ കണ്ണാടി എടുത്തു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിന് ഞാനൊരു കണ്ണാടി നോക്കി, അതും ഞാൻ എടുത്തു. നമ്മളത് കഴിഞ്ഞിട്ട് ഒരു വെള്ളവും പിന്നെ തണ്ണിമത്തങ്ങയും പൈനാപ്പിളൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് റിച്ചു ആണെങ്കിൽ ഒന്ന് വീണ് ചെറുതായിട്ട് കേട്ടോ. അങ്ങനെ കൈയൊക്കെ മുറിഞ്ഞ് ആകെ സീനായി, ഭയങ്കര കരച്ചിലാട്ടോ. അപ്പം നമുക്ക് ഇനി നേരെ ഇവിടുന്ന് ലുലു മാളിലോട്ട് പോവാണേ. അങ്ങനെ ദേ ഞങ്ങൾ ലുലു മാളിലെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നമ്മൾ ആദ്യം പോകുന്നത് ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്. റിച്ചു വീണിട്ട് ഇപ്പം പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ ഓയിൽമെൻ്റൊക്കെ വാങ്ങിച്ച് പുരട്ടി കൊടുത്തു. അപ്പം നമുക്ക് നേരെ ഫുഡ് കോർട്ടിലേക്ക്. ഞങ്ങൾ ഫുഡ് കോർട്ടിൽ വന്ന് 3 ചിക്കൻ ബിരിയാണിയും പിന്നെ ഒരു സാധാ ഊണും വാങ്ങിച്ചു. അമ്മ ബിരിയാണി കഴിക്കില്ല, അപ്പോൾ സാധാ ഊണും ചിക്കൻ ബിരിയാണിയും വെള്ളവും പിന്നെ അണ്ണൻ പെപ്സി വാങ്ങിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നല്ല ഫുഡായിരുന്നു, ഒരുപാട് ഇഷ്ടമായി. കുറച്ച് എരിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് റിച്ചുവിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് റിച്ചു എപ്പോഴും ലുലുമാളിൽ പോയാലും പറയും നമുക്കൊരു ബബിളി ടീ വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഒരു ബബിളി ടീയും വാങ്ങിച്ചു.
ഞാൻ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്തോക്കാം.
അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് വന്നു. അവിടാണ് ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് Bangalore ലുലുവിൽ വരുമല്ലേ, അപ്പോൾ നമുക്ക് ഹൈപ്പർ മാർക്കറ്റ് കൂടെ കയറാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാമല്ലോ. അങ്ങനെ ദേ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. കുഞ്ഞിന് നല്ല ചുമയുണ്ട്, പനിയൊക്കെ ആയി. വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ ഇറങ്ങിയപ്പോഴും ജലദോഷം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദേ അടുത്തുള്ളൊരു പാർക്കിലോട്ട് വന്നു. ലുലു മാളിൽ നിന്ന് നേരെ നമ്മൾ കുമ്പൻ പാർക്കിലോട്ടാണ് വന്നത്. അത്തായി ഞങ്ങൾ റൂമിലോട്ട് കൊണ്ടാക്കി. വയ്യെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ റൂമിൽ റെസ്റ്റ് എടുത്തോളാൻ. അപ്പോൾ നമുക്ക് ഈ പാർക്കിൻ്റെ അകത്തേക്ക് കയറാം. ഇവിടെ ചിൽഡ്രൻസിന് 10 രൂപയും അഡൽട്സിന് 30 രൂപയുമാണ് ടിക്കറ്റ് റേറ്റ്. രാവിലെ 10 മണിക്ക് ഓപ്പൺ ആകും, വൈകിട്ട് 5:30 വരെയാണ് ഇവിടുത്തെ ടൈമിങ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോകാം. പാർക്കിലേക്ക് കയറുന്ന എൻട്രി ഫീ ആണ് ഞാനിപ്പോൾ പറയുന്നത്. നമ്മൾ ഇതിനകത്ത് കയറുന്ന ഓരോ റൈഡിലും പ്രത്യേകം നമ്മൾ ടിക്കറ്റ് എടുക്കണം. ആദ്യം ഞങ്ങൾ ടോയ് ട്രെയിനിൽ കയറാൻ പോവുകയാണേ. ഇതിനകത്ത് എൻട്രി ഫീ ചിൽഡ്രന് 10 രൂപയും അഡൽട്ടിന് 20 രൂപയാണ്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ട്രെയിൻ വരാൻ വേണ്ടി.
ഇവിടെ പുതപ്പിക്കരുത്.
റംസു, റംസു, ദേ. ഇത് പോണം കേട്ടോ. ബോട്ടിങ് വേണ്ടേ?
നമ്മളങ്ങനെ ടോയ് ട്രെയിനിലൊക്കെ കയറി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ വേറൊരു സംഭവത്തിലോട്ട് കയറിയിട്ടുണ്ട്. ഞാനില്ല, റിച്ചു അണ്ണന് മാത്രമേ ഉള്ളേ. അണ്ണന് ഭയങ്കര പേടിയാന്ന് പറഞ്ഞപ്പോൾ ആ പേടി ഒന്ന് മാറ്റാൻ വേണ്ടി ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് കയറിക്കോളാൻ. ഇതിൽ എൻട്രി ഫീ റിച്ചുവിനാണെങ്കിൽ 20 രൂപയും അണ്ണന് 30 രൂപയാണ്. റൈഡിലൊക്കെ കയറി ക്ഷീണിച്ച് വന്ന് റിച്ചുവിന് നമ്മളൊരു ഗുലാബ് ജാം വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അവൾ ആദ്യമായിട്ടാണിത് കഴിക്കുന്നത്. ഞാനും അണ്ണനും അമ്മായും ഓരോ ചായയും ഓരോ സമൂസയും കഴിച്ചു. ഇനി നമുക്കിവിടെ കയറാനുള്ളത് ബോട്ടിങ്ങിലാണ്. ബോട്ടിങ്ങിന്റെ എൻട്രി ആണിത്. നമുക്കപ്പോൾ ആദ്യമേ അങ്ങോട്ട് പോകാം. ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് അഡൽട്സിന് 30ഉം ചിൽഡ്രന് 10 രൂപയാണ്. ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ റിച്ചുവിന് ദേ പാർക്കിലോട്ട് കയറണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പാർക്കിലോട്ട് വന്നു. എന്റെ മോന് നല്ല പനിയാണ്. ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ജലദോഷമാണെന്ന്. ഇപ്പോൾ പനിയാണെങ്കിൽ കൂടി ഞാൻ മരുന്നൊക്കെ കൊണ്ടാണ് വന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, അവന് ടെമ്പറേച്ചർ കൂടി നല്ല മൂക്കൊലിപ്പൊക്കെ ഉണ്ട്. മിക്കവാറും ഞങ്ങൾ നാളെ തന്നെ വീട്ടിലേക്ക് പോകാനാണ് ചാൻസ്. ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നടക്കുമെന്ന് തോന്നുന്നില്ല. ഞങ്ങളങ്ങനെ പാർക്കിൽ നിന്ന് ഇറങ്ങി. ഇതാണ് നമ്മുടെ വിധാനസൗധ, നമ്മുടെ നിയമസഭാ മന്ദിരമാണിത്. രാത്രിയാണെങ്കിൽ കണ്ടോ ഇവിടുത്തെ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനിയിപ്പം ഞങ്ങൾ എന്താ പറയുന്നത്, എങ്ങും പോകുന്നില്ല. കുഞ്ഞിന് പനിയൊക്കെ ആയതുകൊണ്ട് നേരെ റൂമിലോട്ട് തന്നെ പോകാൻ വേണ്ടി വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോവാണ് റൂമിലോട്ട്. അപ്പോൾ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.